രാമ, തന്റെ പുക്കൂടക്കിനെ പോകുമ്പോ എവിടേക്കാന്നൊരു ചോദ്യം ഞാൻ പ്രതീക്ഷിച്ച് അതുണ്ടായില്ല.
ഞാൻ എന്നെ കുറുക്കിയായിരുന്നു ഈ ഓലയിൽ. എന്റെ കാലം അവസാനിക്കാറായി എന്നൊരു തോന്നൽ.
തന്റെ കാലം തുടങ്ങിയല്ലടോ ഇനി. ഈ വീട്ടിൽ കാത്തിരിക്കണ പെണ്ണിനെ കുറിച്ചുള്ള സ്വൈരക്കടില്ലാത്ത അത്ഭുതങ്ങൾ കൊത്തിവെക്കാൻ ഇറങ്ങാലോ.
വീട്ടിൽ കാത്തിരുന്ന മാളു എന്റെ കരുത്തും വേഗവുമായിരുന്നു എന്ന് നിങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്താൻ ഇല്ല, ഇനി ഞാനിതിന് ശ്രമിക്കില്ല. ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം പഠിച്ചതും അറിഞ്ഞതും എല്ലാം ക്രോഡീകരിച്ച് ഒരു ഗ്രന്ഥം തയ്യാറാക്കാനുള്ള ശ്രമം തച്ചുശാസ്ത്രത്തിൽ നിന്നും സമരാങ്കണ സൂത്രധാരാ ശാസ്ത്രത്തിൽ നിന്നും കടമെടുത്തതും ഞാൻ കണ്ടെത്തിയതും എല്ലാം ഇതിൽ പെടും. വരും കാലങ്ങളിൽ ആർക്കെങ്കിലും ഉപകരിക്കുമെങ്കിൽ അതും ഒരു പുണ്യം.
അതൊക്കെ വലിയ കാര്യം. എന്നിട്ട് ഈ ചോദിച്ചില്ല ഞാൻ എവിടേക്കാ പോണന്ന്. നീ ചോദിച്ചില്ലെങ്കിൽ അങ്ങോട്ട് പറയാം, ഞാൻ എങ്ങോട്ടേങ്കിലും അങ്ങോട്ട് പോവാ.
മാളുവിന്റെ അച്ഛാ, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നാൻ?
എന്റേതെന്ന് പറയാൻ എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നത് ഇപ്പോ മണ്ണായി പോയി. പിന്നെ ഞാൻ എന്റെ സ്വന്തം കരുതിയ കണ്ണ് ഓരിന്ന് മറ്റൊരു പെരുന്തച്ഛനാ. കണക്കിൽ പേച്ചരാശാരിയോട് ആ ബന്ധവും ചേരൂല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കുമല്ലോ തന്ത എന്തിന്റെ പേരിലാ പണം കെട്ടിക്കിടക്കണത്, കടന്നു പൊക്കൂടേത്. ഓനിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. പേരക്കുട്ടിയെ കുറിച്ച് ഞാൻ ചിന്തിച്ചു കൂട്ടി ആ കണക്കും തെറ്റിപ്പോയി. ആ നീ പോണം, എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് പോണം.
പോയിക്കോ, ഞാൻ തടയില്ല. എല്ലാ ബന്ധങ്ങളും അകന്നു പോകുമ്പോൾ മാളുവിന്റെ അച്ഛനെ മാത്രം ഞാൻ എന്തിനു തടഞ്ഞു വെക്കണം? പക്ഷെ പോണേനും മുമ്പ് ഈ മൂത്താശാരിക്ക് ഞാൻ മനസ്സിൽ തന്നിരുന്ന സ്ഥാനം ഒരു ശത്രുവിൻ്റെതായിരുന്നില്ലെന്ന് വിശ്വസിക്കണം. ഒരു നിർമ്മാണത്തിന് മുമ്പ് ഞാൻ മനസ്സിൽ സ്മരിക്കുന്ന സകല ഗുരുക്കന്മാരുടെയും കൂടെ ഈ മുഖവും ഉണ്ടായിരുന്നു. ഞാൻ എഴുതുന്ന ഈ ഗ്രന്ഥത്തിൽ ഭോജരാജന്റെ സമരാങ്കണ സൂത്രധാരാ ശാസ്ത്രങ്ങൾക്കൊപ്പം തന്നെയാ ഞാൻ ഈ തുപ്രനാശാരിയുടെ മഴുത്തായ കണക്കും കുറിച്ചിട്ടിരിക്കണേ. എല്ലാത്തിനും ഉപരി ഒരച്ഛന്റെ സ്ഥാനം തന്നിരുന്നു എന്ന് പറഞ്ഞു പിന്നെ പറയണം. അതുകൊണ്ട് പോയിക്കോ. ശേഷിച്ച ജീവിതത്തിൽ സ്വാസ്ഥ്യം കിട്ടുന്നത് എവിടേക്കാ വെച്ചാ അവിടേക്ക് കടന്നു പോയിക്കോ.
പോവല്ലേ.
ഉവ്വല്ലേ, പോണ നേരത്തും നീ നന്നായി വരണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം പറയുന്നതെല്ലാം പിഴച്ചു പോകുന്ന ഒരു നശിച്ച നാക്കാന്റെ ഞാൻ നന്നാവുന്ന് പറഞ്ഞതിന്റെ പേരില് നിനക്ക് നന്മയുണ്ടാവാതിരിക്കണ്ട. പോട്ടെ പെരുന്തച്ച.
ആ മാളുവിന്റെ അച്ഛാ.